പോളിംഗ് സ്റ്റേഷനിൽ നിയോഗിച്ചിരുന്ന ഹരിതകർമ്മ സേനാംഗങ്ങളെ അധിക്ഷേപിച്ചതിന് എസ്ഐക്കെതിരെ പരാതി. മാവേലിക്കര പാലമേൽ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങളാണ് നൂറനാട് പോലീസ് സ്റ്റേഷനിലെ എസ്ഐക്കെതിരെ പരാതി നൽകിയത്.
വോട്ടെടുപ്പ് ദിവസം പാലമേൽ ഗ്രാമപഞ്ചായത്തിലെ വോട്ടെടുപ്പ് കേന്ദ്രങ്ങളിൽ ജോലിക്കുണ്ടായിരുന്ന ഹരിതകർമ്മ സേനാംഗങ്ങളോട് പോലീസ് മോശമായി പെരുമാറുകയും അധിക്ഷേപിക്കുകയും ചെയ്തതായാണ് പരാതി. കഴിഞ്ഞ ദിവസം വൈകിട്ട് ഹരിതകർമ്മ സേനാംഗങ്ങൾ കൂട്ടമായി നൂറനാട് പോലീസ് സ്റ്റേഷനിലെത്തിയാണ് എസ്ഐ ഗോപാലകൃഷ്ണനെതിരെ പരാതി നൽകിയത്. പാലമേൽ ഗ്രാമപഞ്ചായത്തിലെ എരുമക്കുഴി ഗവൺമെന്റ് എൽപിഎസ്, പയ്യനല്ലൂർ ഡബ്ല്യുഎൽപിഎസ്, ഉളവുക്കാട് ആർസിവി എൽപിഎസ് എന്നിവിടങ്ങളിലെ ബൂത്തുകളിൽ മാലിന്യ ശേഖരണത്തിനും സംസ്കരണത്തിനുമായി ഉണ്ടായിരുന്ന ഹരിതകർമ്മ സേനാംഗങ്ങളോട് അകാരണമായി കയർത്തു സംസാരിക്കുകയും പൊതുജനമധ്യത്തിൽ വെച്ച് പെറുക്കുകളെന്ന് വിളിച്ച് ബൂത്തിൽ നിന്നും ഇറങ്ങിപ്പോകണമെന്ന് ആക്രോശിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തതായാണ് പരാതി. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവിൽ പഞ്ചായത്ത് പരിധിയിലെ 24 ബൂത്തുകളിലേക്കും ഹരിതചട്ടപ്രകാരം ഹരിതകർമ്മസേനാംഗങ്ങളെ പഞ്ചായത്ത് സെക്രട്ടറി ജോലിക്ക് നിയോഗിച്ചിരുന്നു. ജോലികൾ ചെയ്തു വരവെയാണ് രാവിലെ 9:30-ഓടെ എരുമക്കുഴി എൽപിഎസിൽ പോലീസ് സംഘം എത്തിയത്. എസ്ഐ ഇറങ്ങി വന്ന് പുറത്തു പോകണമെന്ന് ആക്രോശിച്ചപ്പോൾ തങ്ങൾ ജോലിക്ക് നിയോഗിച്ചിട്ടുള്ളതായ രേഖകൾ കാണിച്ചിട്ടും മോശമായി പെരുമാറിയെന്നും പരാതിയിൽ പറയുന്നു. തുടർന്നാണ് മറ്റ് രണ്ട് ബൂത്തുകളിലും ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഇതേ അനുഭവം ഉണ്ടായത്.
പാലമേൽ പഞ്ചായത്തിൽ നിന്ന് ഹരിതകർമ്മസേനയെ തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടി നിർദ്ദേശിക്കുകയും നമ്മൾ പഞ്ചായത്തിന്റെ ഉത്തരവ് പ്രകാരം നമ്മൾ ഡ്യൂട്ടിക്ക് കയറുകയും ചെയ്തു. എന്നാൽ നൂറനാട് സബ് ഇൻസ്പെക്ടർ നമ്മളോട് അപമര്യാദയായി പെരുമാറി. നമ്മളോട് ഇറങ്ങി വെളിയിൽ പോകാനും ഇവിടെ നിങ്ങൾക്ക് എന്താണ് അവകാശം കയറി വരാനെന്നും ഞങ്ങളുടെ യൂണിഫോം പോലും ഇട്ടുകൊണ്ട് ഞങ്ങളെ കൊണ്ട് അവിടെ വോട്ട് പോലും ചെയ്യിപ്പിച്ചിട്ടില്ല. ഞങ്ങളെ ആ പെരും വെയിലത്ത് ഇറക്കി വിടുകയും ഞങ്ങളോട് മാനസികമായി ഞങ്ങൾക്ക് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലാണ് സംസാരിച്ചത്. ഹരിതകർമ്മസേനയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് വാരിക്കൂട്ടുന്ന ജോലി മാത്രമാണെന്നുള്ള രീതിയിലാണ് ഞങ്ങളോട് സംസാരിച്ചത്. ഞങ്ങൾക്ക് വളരെയേറെ വിഷമമുണ്ടായി. ഞങ്ങളെല്ലാ ആൾക്കാരും ഞങ്ങളോട് സമാധാനമായിട്ട് വന്ന് ഞങ്ങളോട് ഈ ഡ്യൂട്ടി ഇന്ന പോലെ പോകണം, നിങ്ങൾ വൈകിട്ട് വന്ന് പ്ലാസ്റ്റിക് എടുത്താൽ മതി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇറങ്ങി പോകുമായിരുന്നു. പക്ഷേ ആ രീതിയിലല്ല ഞങ്ങളോട് സംസാരിച്ചത്. പിന്നെ പ്ലാസ്റ്റിക് വാരിക്കൂട്ടി നടക്കുന്ന ആൾക്കാരാണെന്നുള്ള രീതിയിലാണ് ഞങ്ങളോട് സംസാരിച്ചത്. വേസ്റ്റ് എടുക്കുന്ന ആൾക്കാർ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ ആക്ഷേപിച്ചത്. അപ്പം
മാത്രമല്ല, തങ്ങളെ യൂണിഫോം ഇട്ട് വോട്ട് ചെയ്യാൻ അനുവദിച്ചില്ലെന്നും പരാതിയിൽ പറയുന്നു. വനിതാ പഞ്ചായത്ത് അംഗങ്ങളുടെയും സിഡിഎസ് ചെയർപേഴ്സന്റെയും സാന്നിധ്യത്തിലാണ് സേനാംഗങ്ങൾ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകിയത്. ബൂത്തുകളിൽ നിയോഗിക്കപ്പെട്ടിട്ടുള്ള ഹരിതകർമ്മ സേനാംഗങ്ങൾ, എൻഎസ്എസ് പ്രവർത്തകർ, അംഗൻവാടി ജീവനക്കാർ എന്നിവരെ ബൂത്തുകളിൽ നിന്നും ഒഴിവാക്കണമെന്ന് കാണിച്ച് ജില്ലാ കളക്ടറുടെ ഉത്തരവ് ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇവരെ ഒഴിവാകാൻ ആവശ്യപ്പെടുക മാത്രമാണുണ്ടായതെന്നാണ് നൂറനാട് സിഐ പറയുന്നത്. News bureau, Charummood.